ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിന്റെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മഹേഷ് ആണെങ്കിൽ പ്രാഞ്ചിനെ അടിച്ച് മെതച്ച് ഒരു കോലമാക്കിയിട്ട് ചോദിക്കേണ്ടത്, സത്യം പറടാ, ആർക്ക് വേണ്ടിട്ടാ നീ ഇത് ചെയ്തത്, സത്യം പറ. പറയുമ്പോഴേക്കും അത് സുമി മേഡം പറഞ്ഞിട്ടാണ്, സുമി മേഡം കൊണ്ടുവന്ന ഒരാൾക്ക് വേണ്ടിട്ടാ ഞാനിത് ചെയ്തത്, അല്ലാതെ വേറൊന്നുമല്ല സർ. സുമി കൊണ്ടുവന്നത് ആകാശ് മേനോനല്ലേടാ? അയ്യോ അല്ല അല്ല, സുമി മേഡം പരിചയപ്പെടുത്തുന്നത് രചന എന്ന് പറഞ്ഞ മേഡത്തെയാണ്. രചനയോ? അതെ, ആ മേഡമായിട്ടായിരുന്നു ഇടപാടും കാര്യങ്ങളെല്ലാം, പൈസ തന്നതെല്ലാം ആ മേഡമായിരുന്നു. ആ മേഡം പറഞ്ഞിട്ടാണ് അന്ന് ഫ്ലാറ്റിൽ പോയിട്ട് ആ കാറിന്റെ ബ്രേക്ക് എടുത്ത് കളഞ്ഞത് എന്ന് പറയാണ്. സാറ് എന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് അവരിടിച്ചാലും ഞാൻ ഇത് തന്നെ പറയുള്ളൂ, ഇതിന് പിന്നെ രചന എന്ന് പറഞ്ഞ മേഡമാണ് എന്ന് പ്രാഞ്ചി പറയാണ്. അത് കേട്ട് മഹേഷ് പ്രാഞ്ചിനെ ഒരൊറ്റ തള്ളു തള്ളുവാണ്. പ്രാഞ്ചി അപ്പൊ തന്നെ ചുരുണ്ടുകൂടി മൂലക്ക് പോയി കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹേഷ് നേരെ വീട്ടിലേക്കാണ് വരുന്നത്. അപ്പൊ ഇഷിത മഹേഷിനോട് ചോദിക്കണ്ട, ആഹാ മഹേഷ് എത്തിയോ, ഇന്നെന്താ താമസിച്ചത് എന്ന് ചോദിക്കുമ്പോ തന്നെ മഹേഷിന്റെ കോലം ഇഷിത അപ്പോഴാട്ടോ ശ്രദ്ധിക്കണത്. അയ്യോ ഇതെന്തു പറ്റി, അടിപിടി എന്തിനുണ്ടായോ? കണ്ടാലറിയാം എന്തോ അടിപിടി കേസ് ഉണ്ടായിട്ടുണ്ട്. ആകാശ് മേനായിട്ട് അടിയുണ്ടാക്കിയോ? ഏയ് ഇല്ലടോ. പിന്നെന്താ ഈ കോലത്തിലെ, അതോ എന്തിനാ ആക്സിഡന്റ് എന്തിനു പറ്റിയോ, പറ മഹേഷ് എന്ന് പറയുമ്പോ ഏയ് ആക്സിഡന്റ് ഒന്നുമല്ല, പക്ഷേ ഒരു സത്യം എനിക്കിന്ന് മനസ്സിലായി എന്ന് പറയാണ്. സത്യമോ? എന്ത് സത്യം? അത് ആ ആക്സിഡന്റ്, അന്ന് നടന്ന ആക്സിഡന്റ് ശരിക്കും കൊലപാതക ശ്രമം തന്നെയായിരുന്നു. കൊലപാതക ശ്രമോ? അതെ, അന്നത് ചെയ്ത ആളെ ഞാനിന്ന് കണ്ടായിരുന്നു. പ്രാഞ്ചി, പരുന്ത് പ്രാഞ്ചി എന്ന അയാളുടെ പേര്. അയാളൊരു വാടക കൊലയാളിയാണ്. അയാളാണ് ഈ ഫ്ലാറ്റിൽ വന്നിട്ട് തന്റെ കാറിന്റെ ബ്രേക്ക് അഴിച്ചു കളഞ്ഞത്. ഇതിന് പിന്നിൽ ഉള്ള ആള് പുറത്തിരുന്ന് ആ സമയത്തെല്ലാം ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആകാശ് മേനല്ലേ മഹേഷ് ഇതിന് പിന്നിൽ? അല്ല, ആകാശ് മേനല്ല, ഇതിന് പിന്നിൽ രചനയാണ് എന്ന് പറയുമ്പോ രചനയോ? അതെ രചനയാണ്. ഓ, എന്നിട്ട് അവള് എത്ര നന്നായിട്ടാണ് നാടകം കളിച്ചത്. അവള് അന്ന് ഹോസ്പിറ്റലിൽ ആദ്യം എത്തിയതിന്റെ കാരണം അപ്പൊ ഇതായിരുന്നല്ലേ, പിന്നല്ലാതെ. എന്നിട്ട് മഹേഷ് രചനയെ കാണാൻ പോയോ? ഇല്ല, ഇത് അറിഞ്ഞപ്പോ തന്നെ അവളുടെ മുഖം നോക്കി രണ്ട് കൊടുക്കാനും സംസാരിക്കാനും വേണ്ടി പോകാൻ വേണ്ടി വിചാരിച്ചാണ്. പക്ഷെ ഇവിടെ അവിടെ ആ സമയത്ത് ആദ്യം ഉണ്ടാവുമല്ലോ, അവനത് വേദനയാക്കണ്ട, അവന്റെ മമ്മി ഒരു കൊലയാളി മൈൻഡുള്ള പെണ്ണാണെന്ന് അവൻ വിചാരിക്കണ്ട എന്ന് വെച്ചിട്ടാണ്, അവന്റെ മനസ്സ് വേദനിക്കേണ്ടെന്ന് വെച്ചിട്ടാ ഞാൻ അങ്ങോട്ട് പോവാതിരുന്നത്. അത് നന്നായി മഹേഷ്, അല്ലെങ്കിൽ ആദിക്കത് വല്ലാത്ത വിഷമമായാനെ. അത് മാത്രല്ലടോ, നാളെ അവൻ ഇനിയിപ്പോ ക്ലാസ്സിലേക്ക് പോകുമ്പോ ആ സമയത്ത് അവളെ പോയി കാണാലോ. അത് മതി, നാളെ പോയി സംസാരിച്ചാ മതി. എന്നാലും രചനനെ സമ്മതിച്ചിരിക്കുന്നു. അതെ, തന്നെ ഒഴിവാക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് ഇടിച്ചു കയറാൻ വേണ്ടിട്ട അവളുടെ ശ്രമം. അവൾക്കറിയില്ലല്ലോ അവൾക്കൊരിക്കലും ഇനി ഇങ്ങോട്ടേക്ക് എൻട്രി പാസ് ഇല്ലെന്ന്. നാളെ ആവട്ടെ, അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹേഷ് പിറ്റേ ദിവസം ആവാൻ വേണ്ടി കാത്തിരുന്നിട്ട് അപ്പുറത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് ഇഷിത ഇങ്ങനെ ആലോചിക്കുകയാണ്, അന്ന് മഹേഷിന് ആക്സിഡന്റ് ആയ സമയത്ത് രചന എല്ലാ പേപ്പറിലും ഒപ്പിട്ട് കൊടുത്തതും പിന്നെ മഹേഷിന് ആക്സിഡന്റ് ആയപ്പോ ആദ്യം ഞാനാണ് എത്തിയത്, ആദ്യം ഞാനാണ് എത്തിയത് എന്ന് എല്ലാവരോടും പറഞ്ഞു നടന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കാട്ടോ നമ്മുടെ ഇഷിത. അതിനുശേഷം കാണിക്കുന്ന രാവിലെ തന്നെ മഹേഷ് ആണെങ്കിൽ ഇഷിതനെ രചനനെ കാണാൻ വേണ്ടിയിട്ട് ആകാശിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. രചന രചന എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ആകാശ് അടുത്തേക്ക് ഒരാണ്, എടാ എന്താടാ നീ എന്തിനാടാ രചനനെ അന്വേഷിച്ച് ഇവിടെ വന്ന് വിളിക്കണത്? ഓ, നിന്റെ മറ്റവളെ വീണ്ടും നിനക്ക് വേണോന്ന് തോന്നുന്നുണ്ടോ? എടാ നീ സൗണ്ട് കുറച്ച് സംസാരിക്ക്, ഇത് എന്റെ വീടാ, മനസ്സിലായോ? രചന അവളെവിടെ, നിന്റെ മറ്റവളെവിടെ എന്ന് പറഞ്ഞ് നീ തട്ടിയെടുത്തോണ്ട് പോയില്ലേ ഒരുത്തി, അവൾ എവിടെന്നാ ചോദിച്ചത് എന്ന് പറയുമ്പോ തന്നെ രചന അങ്ങോട്ടേക്ക് വരുവാട്ടോ. എടി സത്യം പറയടി, ആ ആക്സിഡന്റ് പിന്നിൽ ആരാടി? നീ അല്ലടി ആക്സിഡന്റ് പിന്നിൽ അതുപോലെ ഒറ്റയടി വെച്ച് കൊടുക്കാൻ പോകുമ്പോഴേക്കും ആകാശ് മഹേഷിന്റെ കൈ പിടിക്കുകയാണ്. ദേ ഇത് ആകാശ് മേനോന്റെ വീടാ, ഇവിടെ വെച്ചിട്ട് അടിയും വഴക്കും കാര്യങ്ങളൊന്നും വേണ്ട എന്ന് പറയുമ്പോഴേക്കും നീ കേട്ടോ, നീ അറിയാതെ ഇവള് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നീയും കൂടി കേട്ടോടാ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ചോദിക്കുന്നുണ്ട് രചനടുത്ത്, അന്ന് ആക്സിഡന്റ് ഉണ്ടാക്കിയത് ആരാടി, നീയാണോ ഇവനാണോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴേക്കും ആകാശത്തിന് എട്ടുവാട്ടോ. മഹേഷിന് എന്ത് പറ്റി? ഞാനൊന്നുമല്ല എന്ന് രചന പറയാണ്. അല്ല നീ അന്ന് പറഞ്ഞിരുന്നല്ലോ എന്റെ അടുത്ത് ആകാശ് മേനോൻ അന്ന് ആക്സിഡന്റ് നടക്കുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോഴേക്കും അത് കേട്ട് ആകാശിന് എട്ടുവാട്ടോ. ഞാനോ എന്ന രീതിയിൽ നീ പറഞ്ഞില്ലേ ഇവനെ നീ ആക്സിഡന്റ് നടക്കുന്ന സ്ഥലത്ത് കണ്ടിരുന്നു എന്ന്. ഞാനങ്ങനെ പറഞ്ഞൊന്നുമില്ല ആകാശ്, ദേ മഹേഷ് പറഞ്ഞത് വിശ്വസിക്കില്ല കേട്ടോ, നമ്മൾ രണ്ടിനും തെറ്റിക്കാൻ വേണ്ടി മഹേഷ് ഓരോ കഥകൾ പറഞ്ഞുണ്ടാക്കുവാണ്. മഹേഷ് പറയണ്ട, അതെ നീ ഇനിയിപ്പോ ഇവന്റെ അടുത്ത് ഇങ്ങനെയൊക്കെയല്ലേ പറയുള്ളൂ, കാരണം നിനക്ക് ഇവിടെ പിടിച്ചു നിൽക്കണമല്ലോ, അതിനു വേണ്ടി നീ ഇതല്ല ഇതിനപ്പുറവും പറയും. പക്ഷെ എനിക്ക് മനസ്സിലായി ആ ആക്സിഡന്റ് പിന്നിൽ ഈ ആകാശല്ല നീയാണെന്ന്. അത് നീയാണെന്ന് ഞാൻ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി ആകാശിന്റെ തലയിലേക്ക് കുറ്റം വെക്കാൻ വേണ്ടി നോക്കിയതല്ലേ നീ. എനിക്ക് മനസ്സിലായി എല്ലാത്തിനും പിന്നിൽ നീയാണെന്ന്. നീ സുമിയും കൂടി ചേർന്ന് പ്രാഞ്ചിനെ പോയി കണ്ട കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. രചന ആദ്യം ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, പ്രാഞ്ചിയോ? ഏത് പ്രാഞ്ചി? എനിക്കൊന്നും അയാൾ അറിയില്ല. നീയും സുമിയും കൂടി പ്രാഞ്ചിനെ പോയി കണ്ടതും പ്രാഞ്ചി നിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചതും അതിനുശേഷം ഇഷിതയുടെ കാറ് ബ്രേക്ക് അഴിച്ച് കണ്ടതും എല്ലാം പ്രാഞ്ചി എന്നോട് പറഞ്ഞടി. എന്താ പ്രാഞ്ചിനെ ഞാനിവിടെ കൊണ്ട് സത്യങ്ങളൊക്കെ തെളിയിക്കണോ എന്ന് ചോദിക്കുമ്പോഴേക്കും രചന ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും രചന പറയണ്ട്, ഇത് ചെയ്തത് ഞാനല്ല ആകാശ്, ഇത് വിശ്വസിക്കരുത്. എങ്കിൽ മഹേഷിന് എല്ലാ തെളിവുണ്ടെന്നുണ്ടെങ്കിൽ മഹേഷ് എന്താ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാത്തത് എന്ന് രചന ചോദിക്കുമ്പോ മഹേഷ് പറയണ്ടേ, എടി നീ പഠിച്ച കളിയാണ്, നിനക്കറിയാം ഞാൻ ഒരിക്കലും പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കാര്യം പറഞ്ഞു പോകില്ലെന്ന്. കാരണം എനിക്ക് എന്റെ മക്കളുടെ ഭാവി നോക്കണ്ടേ. അവരുടെ എന്റെ രണ്ട് മക്കളുടെ മമ്മി നീ ആയതുകൊണ്ട് മാത്രം ഞാൻ നിന്റെ അടുത്ത് നിന്നെ കുറിച്ചൊന്നും പോലീസുകാർക്ക് പറയാത്തത്. കാരണം എന്താണെന്നറിയാവോ, എന്റെ മക്കള് നാണം കെടുമെന്ന് വിചാരിച്ചിട്ട് അവരുടെ മമ്മി പോലീസ് സ്റ്റേഷനിൽ പോണതും അവരൊരു കൊലയാളി ആണെന്ന് ഒരു മൈൻഡ് സെറ്റുള്ള പെണ്ണാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കായിരിക്കും നാണക്കേട്. അവരുടെ ഭാവിനെ കുറിച്ച് ആലോചിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇതിന്റെ പുറകെ പിന്നെ പോവാത്തത്. പക്ഷെ ഇതോടെ നീ നിർത്തിക്കോ, ഇഷിതേനെ കൊന്ന് എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടിട്ടാ നീ ശ്രമിച്ചത്. പക്ഷെ നീ അറിഞ്ഞോ, ഇനി അഥവാ ഇഷിതക്ക് അന്ന് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ പോലും നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലായിരുന്നു. നീ എന്നല്ല ഒരു പെണ്ണും കടന്നു വരില്ല. കാരണം ഇഷിത എന്ന് വെച്ചാൽ അങ്ങനെയാടി എനിക്ക് ഇഷിതനെ മറക്കാൻ എനിക്ക് ഒരു കാലത്ത് സാധിക്കില്ല. എനിക്ക് പ്രണയം എന്താണെന്നും സ്നേഹം എന്താണെന്നും ഒരു കരുതൽ എന്താണെന്നും ഒരു ഭാര്യ എന്താണെന്നും കാമുകി എന്താണെന്നും അമ്മ എന്താണെന്നൊക്കെ പഠിപ്പിച്ചത് ഇഷിതയാണ്. അവളുടെ ഏഴയിലത്ത് നിൽക്കാൻ പോലും കൊള്ളില്ലല്ലോടി നീ, എന്നിട്ട് വന്നിരിക്കുന്നു അവള്. എന്നിട്ട് മഹേഷ് പോകാൻ ആകാശിനോട് പറയണ്ട, ആകാശ് മേനോനെ നീ സൂക്ഷിച്ചോടാ, നിന്റെ അന്ത്യം ഇവളുടെ കൈ കൊണ്ടിട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് മഹേഷ് അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. മഹേഷ് പോയി കഴിയുമ്പോഴേക്കും ആകാശിനോട് രചന പറയുന്നുണ്ട്, ആകാശ് ഇതൊന്നും വിശ്വസിക്കല്ലേ, മഹേഷ് ഇതൊക്കെ വെറുതെ ഉണ്ടാക്കി പറയാണ്, നമ്മൾ രണ്ടുപേരും തെറ്റിക്കാൻ വേണ്ടി വെറുതെ പറയാണ്. ഓഹോ, അപ്പൊ നിനക്ക് പ്രാഞ്ചി എന്ന് പറഞ്ഞ ആളെ അറിയില്ലല്ലേ? ഇല്ല ആകാശ്, എനിക്കറിയില്ല. ഒരൊറ്റ അടി വെച്ച് ആകാശ് രചനയുടെ മുഖത്തേക്ക് കൊടുക്കാട്ടോ. ആകാശ് എന്ന് പറയുമ്പോ അതെ ഞാൻ തന്നെ അടി, ഈ പ്രാഞ്ചിനെ എനിക്ക് നന്നായിട്ടറിയാം, നിനക്കറിയാവുന്നേക്കാൾ നന്നായിട്ട് എനിക്കറിയാം. അവനെ എന്റെ ഒരു മിസ് കോൾ കണ്ടാ മതി തിരിച്ചു വിളിക്കും, ഞാൻ വേണമെങ്കിൽ ഇപ്പൊ തന്നെ തെളിയിക്കാം. പക്ഷെ വേണ്ട, നീ ഇതോടെ നിർത്തിക്കോ, നിനക്കൊരിക്കലും മഹേഷിനെ കിട്ടില്ല, നിനക്ക് മനസ്സിലായില്ലേ, നിനക്ക് മതിയായില്ലടി. എന്നിട്ട് എന്നെയും കൂടി കൊലക്ക് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന അവൾ. അപ്പോഴേക്കും രചന പൊട്ടിക്കരയണ, ആകാശ് അങ്ങനെയൊന്നും അല്ല ആകാശ്, എനിക്ക് മഹേഷിനെ തകർക്കണമെന്ന് മാത്രം ഉണ്ടായുള്ളൂ ആകാശ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കാട്ടോ. ആകാശ് മനസ്സിൽ വിചാരിക്കണേ ഇതെന്നെ പറ്റിയതക്കം, ഇവളെ പെട്ടെന്ന് കൈവിടണത് ശരിയല്ല. ആ പോട്ടെ, എന്തായാലും ഒരു കാര്യം ഞാനറിയാതെ ഒന്നും ചെയ്യാൻ നിൽക്കരുത്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ടാണ് മഹേഷിനെ തോൽപ്പിക്കാനായിട്ട്, അത് അത്രേ ഉള്ളൂ ആകാശ് എന്നൊക്കെ രചന പറയാണ്. അപ്പൊ ആകാശ് എന്തൊക്കെയോ കളി ഇങ്ങനെ മഹേഷ് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ആകാശ് സുമിയായിട്ട് കടപ്പുറത്ത് പോയി നിൽക്കുവാട്ടോ. സുമി എടുത്ത് പറയണ്ടേ, നമ്മൾ കുറെ നേരം ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് സുമി ഇതുവരെയായിട്ടും സുമിയുടെ തീരുമാനം പറഞ്ഞില്ല. ഞാനെന്ത് തീരുമാനം പറയാനാ, ആകാശല്ലേ പറയേണ്ടത്. കഴിഞ്ഞ ദിവസം ആകാശിന്റെ രചനയുടെ സംസാരം ഞാൻ കേട്ടായിരുന്നു. ആകാശ് ഡബിൾ പ്ലേ കളിക്കാണല്ലേ. ആകാശിന് ഒരിക്കലും രചനനെ കൈവിടാൻ പറ്റില്ല. അതുപോലെ തന്നെ ആകാശിന് എന്നെ വേണും താനും ഡബിൾ പ്ലേ അല്ലേ ആകാശ് കളിക്കണത്. എന്റെ സുമി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കണ. അവളെ ആർക്ക് വേണം, രണ്ട് കുട്ടികളുടെ അമ്മേനെ ആർക്ക് വേണം? പിന്നെ മഹേഷിനെ തകർക്കാൻ വേണ്ടി നല്ലൊരു തുറുപ്പുചീട്ടാണ് അവളും അവളുടെ മകനും. അതുകൊണ്ട് മാത്രം ഞാൻ പിടിച്ചു വെച്ചിരിക്കണത്. അല്ലാതെ സുമിയുടെ മുമ്പിൽ അവൾ ആരാ? അവൾ ആരുമല്ല. എനിക്ക് അവളോട് ഒരു വികാരവും ഇല്ല. പക്ഷെ സുമിയെടുത്ത് പ്രണയമാ, മനസ്സ് നിറച്ചും പ്രണയം മാത്രം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല ആകാശ്. മുമ്പ് പറഞ്ഞത് തന്നെയാ എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. എന്താ സുമി? ഓ, ആകാശിനത് ഓർമ്മയില്ലേ? ഇല്ല, ഓർമ്മയില്ല. എന്താ സുമി പറഞ്ഞത്? അതെ, പ്രണയിച്ച് നടക്കാനും ലിവിങ് ടുഗദർ ആവാനൊന്നും എനിക്ക് താല്പര്യമില്ല. വിവാഹം അതാണെങ്കിൽ ഓക്കെ, അതിൽ കുറഞ്ഞതൊന്നും ഇല്ല എന്ന് സുമി പറയുമ്പോ ആകാശ് പറയുന്നുണ്ട്, സുമി എനിക്ക് ഈ വിവാഹത്തിനോട് ഒരു താല്പര്യമില്ല. കാരണം എനിക്ക് ഈ ഫാമിലി സെറ്റപ്പ് ഇഷ്ടപ്പെടാത്തൊരു ആളാണ് ഞാൻ. അല്ലെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് എത്രയോ നല്ല പെണ്ണുങ്ങളെ വിവാഹം കഴിച്ചു പോയാനെ, രചനയെ ഉപേക്ഷിച്ചിട്ട്. പക്ഷേ സുമീന്റെ അടുത്ത് എനിക്ക് വല്ലാത്ത പ്രണയമുണ്ട്. പക്ഷെ അത് വിവാഹത്തിൽ കൊണ്ടെത്തിക്കാൻ എനിക്ക് താല്പര്യമില്ല. സുമിക്ക് തീരുമാനമെടുക്കാം. കാരണം എനിക്ക് വിവാഹത്തിനോട് ഒരു താല്പര്യം, അതിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ടാണ് സുമിക്ക് തീരുമാനിക്കാം എന്നൊക്കെ ആകാശ് പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് ഇഷിത മനസ്സിനെ കാണാൻ വേണ്ടി മാധവന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. മനസ്സിനടുത്ത് പറയണ്ട്, പറഞ്ഞത് ചെയ്തതൊക്കെ നമുക്ക് മറക്കാം. ഇനി ശത്രുവിനെ പോലെ എന്റെ പിറകെ വരരുത് എന്ന് പറയുമ്പോൾ മനസ്സിനെ ശപിക്കാട്ടോ ഇഷിതനെ. നീ ഒരു കാലത്ത് പ്രസവിക്കില്ലടി, നീ ഇല്ലാതെ ആ ഓടി എന്നൊക്കെ പറഞ്ഞ് പ്രാഗാണ്. അത് കേൾക്കുമ്പോ ഇഷിത തകർന്ന് ഒടിഞ്ഞ് അവിടെ നിന്ന് പോകുക കേട്ടോ. മാധവ് പുറകിലേക്ക് പോകാൻ പോകുമ്പോഴേക്കും നമ്മുടെ മാധവിന്റെ ഭാര്യ കയറി പിടിക്കുന്നുണ്ട്. വിട്ട് വിട്ട് മാധവിന്റെ ഭാര്യയുടെ കൈ വിട്ട് മാധവ് ഇഷിതനെ അന്വേഷിച്ച് പോകുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. പിന്നെ മനസ്സിനെ പിന്നെ വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ചില്ലേ, മനസ്വിനി ഇഷിതനെ ഡെലിവറി സമയത്ത് ആ റൂമിൽ കയറിയിട്ട് തള്ളി ഇടണതും ഇഷിത വീഴണതും പൊട്ടിക്കരണ ഭാഗവും അതും നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാൻ. Take care, bye bye.